ഒരു കുഞ്ഞു മഞ്ജുവാര്യർ നിന്ന് പാടുന്ന പോലെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ നമുക്കൊരു ഷീലാമ്മ ഉണ്ടായിരുന്നു.
അതെ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
പുള്ളിക്കാരി ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിച്ചു തുടങ്ങി.
അതെ
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ജുവൽക്കുട്ടിക്കും അങ്ങനെ ഒരു ചാൻസ് വരും എന്ന് എനിക്ക്
അങ്ങനെ
ചാൻസ്
തോന്നുന്നു.
അതെ.
ഉണ്ടോ?
സിനിമ
അതെ, ആ നടന്ന് വന്നപ്പോ തന്നെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആക്ടിങ്.
ആക്ടിങ് ഭയങ്കര ഇഷ്ടമല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ മനസ്സിൽ തോന്നിയത്, എന്റെ മനസ്സിൽ തോന്നി MJ uncle ഒരു സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്.
ആ
MJ uncle.
ആ,
യെസ്,
ഒരു ചാൻസ് കിട്ടും, ഒരു ചാൻസ് കിട്ടും.
നിർബന്ധമായിട്ടും ഒരു ചാൻസ്. ആ,
നായികയായിട്ടാണോ?
സഹനടി, നടി,
എന്തേലും
എന്തായാലും കുഴപ്പമില്ല. റോളായിരിക്കും.
അല്ല, ഹീറോ ആര് വേണം?
ഹീറോ
ആരാ വേണ്ടേ?
ആ, പറഞ്ഞോ പറഞ്ഞോ, ആരെ വേണേ വെക്കും, പറഞ്ഞോ.
ആസിഫ് അലി, പൃഥ്വിരാജ്, ദുൽഖർ, ടൊവിനോ.
ടൊവിനോ, ടൊവിനോ.
ഇല്ലേ, ഒരു കാര്യം ചെയ്യ്,
ആ
ആ
എനിക്ക് മോഹൻലാൽ സാറിനെ മതി.
ഈറൻ മേഘം പൂവും കൊണ്ട്
മതിയാ?
അയ്യോ, അത് മതി കേട്ടോ,
അത് മതിയാ?
അത് ശരി,
അത് മതി.
ഓ.
അശ്ശോ.
അത് മാത്രം മതി.
അത് മതിയല്ലേ?
ആ
സോപാനം പാടുമ്പോ.
ലാലേട്ടന്റെ നായികയാവണം.
ആ
ഒരാൾ വേറെ റെഡിയായി നിൽക്കുന്നുണ്ട് ഇവിടെ.
ആര്?
ദേ തൊട്ടടുത്ത് നിൽക്കണു.
ആ, ഞാനോ?
ആ
ഞാൻ ആളെ തപ്പുവാ. ഞാൻ വിചാരിച്ചു അതാരാന്ന്.
ആയതല്ലയോ? ആയതല്ലയോ?
ആ അതാ നായികയല്ലോ, അത് മോളെ പോലെയല്ലേ?
ആയതല്ലയോ? ആ, എന്താ?
മിനുങ്ങും മിന്ന മിനുങ്ങേ.
ഓ, എനിക്ക് പേടി.
അതെ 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 അതെ.
ജുവൽ ബേബി കൊമോ വാച്ചു.
എന്തോ?
ഫ്രഞ്ചാ, ഞാൻ ഇപ്പൊ പഠിച്ചതാ.
ചേച്ചി പഠിച്ചോണ്ട് വന്നതാ.
ആ
എന്തെങ്കിലും തിരിച്ചു പറ, വിലകളെല്ലാം എന്തെങ്കിലും പറ.
അത് കേട്ടിട്ടില്ല.
Ça va bien, merci à toi.
ആ, എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ആ അത് ശരിയാ, അതെനിക്കറിയില്ല. ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ, ചെറിയൊരു ചോദ്യം. ഇപ്പൊ പാടിയ പാട്ടില് ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ പേരിന്റെ പകുതിയുണ്ട്, അതാരുടെയാന്ന് പറഞ്ഞേ?
ആ, എനിക്കറിയാം.
എനിക്കറിയാം
മിണ്ടിയില്ല ഞാൻ.
ആ, ആർക്കും പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞാ നല്ല മാർക്കൊക്കെ തരാം.
എനിക്കറിയാം.
എടാ, നല്ലൊരു ചാൻസ് ആയത് എന്റെ അഭിപ്രായത്തിൽ.
പേരറിയുന്നയാ, ജുവലിന്റെ അറിയുന്ന ആളാ.
ആണോ?
ആ അതെ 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 അതെ, നല്ലോണം അറിയാം.
നല്ലോണം അറിയുന്ന ആളാ. മഞ്ഞയോ?
മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ.
ആ ലൈനിലാണോ? ആ ലൈനിലാണോ?
പാടി നോക്കുന്ന
നമുക്ക് പാടി നോക്കടാ.
കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാ.
അവളുടെ എക്സ്പ്രഷൻ മാറി വന്നത് കണ്ടോ?
അതെ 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 അതെ.